തന്നെയുമല്ല, അയാളെ പോലീസ് പിടിച്ചപ്പോൾ അവരോട് ഇയാൾ കരാട്ടെ സ്വഭാവം കാണിച്ചതും മാർഷൽ ആർട്സിന്റെ നേതാവാണ് എന്ന രൂപത്തിൽ അവർക്കും അത് മനസ്സിലായപ്പോഴുമാണ് ഇത് മാധ്യമങ്ങളിൽ, അതായത് ഏത് മാധ്യമം, ചിലപ്പോൾ ജനം ടി വി എടുക്കും, ജന്മഭൂമി എടുക്കും, വേറെ ഒരാളും ഈ വിഷയം ചർച്ച എടുക്ക എടുക്കത്തില്ല. അപ്പോഴാണ് നമുക്കിത് മനസ്സിലായത് തന്നെ. അതിനോടനുബന്ധിച്ചിട്ടാണ് അയാളുടെ ഭാര്യയെ കുറിച്ച് നമ്മൾ അറിയുന്നത്. ഇവരു ഇവരെ വിവാഹമോചനം നടത്തുന്നതിന് വേണ്ടിയാണ് ഇയാള് നാട്ടിൽ വന്നത് എന്ന് നമ്മൾ അറിയുന്നത് അപ്പോഴാണ്. ഇത് വെറും ഒരു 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 മീഡിയ മാത്രമാണ് ഇയാൾക്ക്. ഇയാൾ സത്യത്തിൽ വന്നത് മോദിയെ കൊല്ലാനാണ്. അത് കൃത്യമായിട്ട് ഭാർഗവറാം പറയുന്നുമുണ്ട്. അപ്പൊ പോലീസിന്റെ സ്റ്റിക്കറാണ് ആ വാഹനത്തിൽ ഒട്ടിച്ചിരുന്നത് എന്ന് പറയുമ്പോൾ ഇയാൾ അറിയായിട്ടല്ല, കേരള പോലീസിന് ഇതിനകത്ത് പങ്കില്ല എന്ന് വിശ്വസിക്കാനും പറ്റില്ല. ഈ സാദിഖ് വലിയ മലയോര മേഖല വഴിയാണ് ഇയാൾ കേരളത്തിലെത്തിയത്. എങ്ങനെ? ഈ പിടികിട്ടാ പുള്ളിയായ നൊട്ടോറിയൽ ക്രിമിനലായ ഇയാള് എങ്ങനെയാണ് ഇത്ര ഇങ്ങനെ വിഹരിക്കുന്നത്? സ്വൈരവിഹാരം. നമുക്കൊരു പെറ്റി കേസ് ഉണ്ടെങ്കിൽ പോലും ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം, ദിവസവും പോയി നല്ല നടപ്പ് ജാമ്യത്തിന് വേണ്ടി ഒപ്പിടേണ്ടുന്ന ഒരു സാഹചര്യം. ഇത്തരം ക്രിമിനലുകൾ എങ്ങനെയാണ് ഈ രാജ്യത്തിൽ നടക്കുന്നത് നോക്കിയ സി എ റൌഫ് പോപ്പുലർ ഫ്രണ്ടിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാ. അയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതിന് ശേഷം ഒരു മാസത്തോളം ഇന്നോവയില് അയാൾ ബാംഗ്ലൂരിൽ പോകുന്നു, കർണാടക കർണാടക മൊത്തം ചുറ്റിക്കറങ്ങുന്നു, കോയമ്പത്തൂരെത്തുന്നു, കോയമ്പത്തൂര് മൊത്തം ചുറ്റിക്കറങ്ങുന്നു, കേരളത്തില് കേരളത്തിൽ മൊത്തം ചുറ്റിക്കറങ്ങുന്നു. ഒടുവിൽ ഒരു ചായ കുടിച്ചപ്പോ അയാള് ഗൂഗിൾ പേ ചെയ്തപ്പോഴാണ് അയാളെ ലൊക്കേറ്റ് ചെയ്ത് പിടിക്കുന്നത് തന്നെ. അപ്പൊ ഇങ്ങനെ സ്വൈരവിഹാരം നടത്തുവാണ് ഈ ഭീകരന്മാരെല്ലാം നമ്മുടെ നാട്ടില്. എന്നിട്ട് എത്ര മാധ്യമങ്ങൾ പിടികിട്ടാ പുള്ളിയായ റൌഫിനെ പിടിച്ച വാർത്ത കൊടുത്തത് നോക്കിയാ മതി. റൌഫ് തന്നെ പറഞ്ഞിട്ടുണ്ട് മാധ്യമങ്ങളൊക്കെ ഞങ്ങളുടെ കയ്യിലാ. ഫസൽ ഗഫൂർ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്ന ഇന്ന മാധ്യമങ്ങൾ, മാതൃഭൂമിയാണോ വേണു, മനോരമയാണോ ഇന്നാള്, അവരൊക്കെ നമ്മുടെ കയ്യിലാ. ഇപ്പൊ നമുക്കെതിരെ നമ്മളെ പ്രതിരോധിക്കാൻ ആരാണുള്ളത്? ചാനലുകളിൽ ആളില്ല. അതായത് ഇങ്ങനെ എല്ലാവരെയും ഇവർ വിലക്കെടുത്തു കഴിഞ്ഞു. സംശയം തോന്നി സാദിഖ് ബാഷയെ പരിശോധിച്ച സമയത്താണ് സംഘത്തിൽ ഉൾപ്പെടുന്ന ഒരാളുടെ ബന്ധു പോലീസാണെന്ന് ആലോചിക്കണം. അതായത് സാദിഖ് ബാഷയെ കുറിച്ച് അന്വേഷിക്കുന്ന സംഘത്തിൽ ഒരാള് സാദിഖ് ബാഷയുടെ ബന്ധുവാ. പൂഞ്ഞാറ സംഭവം നോക്ക്. തീഹാർ ജയിലിൽ എൻ ഐ എ അടച്ച ആൾക്കാരുടെ ബന്ധുക്കള്, അതായത് സഹോദരന്മാരും മക്കളുമാണ് പൂഞ്ഞാറ് പള്ളിമേടയ്ക്കകത്ത് കയറിയിട്ട് ഈ ബഹളമുണ്ടാക്കിയത്. നമ്മുടെ കേരളം ആർക്കു വേണ്ടി പായ വിരിക്കുവാണെന്ന് ചിന്തിച്ചു നോക്കിക്കേ. അങ്ങനെ കേരള പോലീസ് ആണെന്ന് പോലീസ് തന്നെ തെറ്റിദ്ധരിക്കുവാണ്.
അതായത് കേരള പോലീസിന്റെ വാഹനമാണ് ഇയാൾ ഓടിക്കുന്നത് എന്ന് പോലീസുകാർ തന്നെ പറയുക. കാരണം ഇവന്റെ ബന്ധുവാണ് ഇതിനകത്തുള്ളത് അന്വേഷണ സംഘത്തില്. ഏ ഇത് തെറ്റാണെന്ന് കണ്ടുപിടിക്കുന്നത് എൻ ഐ എ ആണ്, കേരള പോലീസ് അല്ല. കേരള പോലീസ് ഇത് മനസ്സിലായാൽ പോലും ലോകത്തൊരു കുഞ്ഞും ഇതറിയാൻ പോകുന്നില്ല. തമിഴ്നാട് ജയിലിലായിരുന്നു ഇയാള്, ജാമ്യം നേടി പുറത്തു വന്നതാണ് എന്നൊക്കെ കണ്ടുപിടിക്കുന്നത് എൻ ഐ എ ആണ്. വളരെ രഹസ്യമായിട്ടാണ് ഇയാൾ തിരുവനന്തപുരത്ത് എത്തിയത് എന്ന് കേരള പോലീസിന് ട്യൂഷൻ എടുത്തു കൊടുക്കുന്നത് എൻ ഐ എ ഓഫീസേഴ്സ് ആണ്. ഇയാൾക്ക് തിരുവനന്തപുരത്ത് എത്താൻ ആരുടെയൊക്കെ സഹായം ലഭിച്ചെന്ന് ആലോചിച്ച് നോക്ക്. നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടുകാരുടെ സഹായമാണ് ഇയാൾക്ക് ഇയാൾക്ക് ലഭിച്ചിട്ടുള്ളത്. പച്ച പോലീസിന്റെ സഹായമാണ് ഇയാൾക്ക് ലഭിച്ചിട്ടുള്ളത്. പ്രാദേശികമായിട്ട് ഇയാളെ സഹായിക്കാൻ ആളുണ്ട്. കാരണം കൊല്ലാൻ പോകുന്നത് ആരെയാ? ഈ രാജ്യത്തെ ഇവർക്ക് പിടിക്കണമെങ്കിൽ നരേന്ദ്രമോദി വീഴണം. ആ നരേന്ദ്രമോദിയുടെ തലയെടുക്കാൻ വരുന്ന ആളിന് പട്ടും പുടവയും നൽകിയിട്ടില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഇതെല്ലാം വെളിച്ചത്ത് കൊണ്ടുവരുന്നത് എൻ ഐ എ ആണ്. കളിയിക്കവിളയില് ഇസ്ലാമിക തീവ്രവാദികള് പോലീസ് സബ് ഇൻസ്പെക്ടറെ ആക്രമിച്ചു, എന്നിട്ട് അയാളെ കൊന്നു. സാദിഖ് ബാഷയാണ് അതിന്റെ സൂത്രധാരൻ. തമിഴ്നാട് പോലീസാണ് ഈ സംശയം എൻ ഐ എയുമായി പങ്കുവെക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്തെത്തുന്നതിന് തൊട്ടു മുമ്പ് സാദിഖ് ബാഷയും സംഘവും അറസ്റ്റിലായത് തന്നെ ഈ വിഷയം വളരെ ഗുരുതരമായി നമ്മൾ ചർച്ചയ്ക്കെടുക്കണമെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒരു പക്ഷേ എൻ ഐ എക്ക് അയാളെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ നരേന്ദ്രമോദിയെ കൊല്ലുമോ ഇല്ലേ എന്നത് വേറെ, എവിടെയൊക്കെ സ്ഫോടനങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാകുമെന്ന് ആലോചിച്ച് നോക്കിക്കേ. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തില് പഴുതുകൾ അടച്ചുള്ള സുരക്ഷാ പരിശോധന നടത്തിയത് കൊണ്ടല്ലേ ഇവനെ പിടിക്കാൻ പറ്റിയത്? ഇതിനിടയിലാണ് ഈ സാദിഖ് ബാഷ തടസ്സങ്ങളൊന്നുമില്ലാതെ തിരുവനന്തപുരത്തെത്തുന്നത്. അപ്പൊ എത്ര രൂപത്തിൽ നമ്മുടെ കേരളം ഈ ഭീകരവാദികൾക്ക് സഞ്ചരിക്കാൻ, ഇവരുദ്ദേശിക്കുന്ന കൃത്യങ്ങൾ ചെയ്യാനുള്ള കേന്ദ്ര കേന്ദ്രമായി മാറുന്നത് ആലോചിച്ച് നോക്ക്.
ഇതിലെ ടീച്ചറെ മറ്റൊന്ന് കൂട്ടി പറയേണ്ടത്, കാരണം കഴിഞ്ഞ ദിവസം വന്നൊരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു, ഈരാറ്റുപേട്ട ഭീകരരുടെ കേന്ദ്രമാണ് എന്ന രീതിയിൽ പോലീസ് മുൻപ് കൊടുത്ത റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെടുത്തി നമ്മൾ തുടങ്ങേണ്ട ഒരു ചെറിയ സ്ഥലമുണ്ട്. നമുക്കറിയാം, പത്തനംതിട്ട അവിടെയുള്ള കലഞ്ഞാർ കാഞ്ഞാർ എന്ന് പറയുന്ന സ്ഥലം, പാടം എന്ന് പറയുന്ന വനം പ്രദേശത്ത് അവിടെ ആയുധ പരിശീലനം നടന്ന ഒരു വാർത്ത നമ്മൾ കേട്ടതായിരുന്നു. മാത്രമല്ല വാഗമണ്ണിൽ നടന്ന ആയുധ പരിശീലനം നമ്മൾ കേട്ടതായിരുന്നു. ഈ പത്തനംതിട്ടയിൽ വനം പ്രദേശത്ത് നടന്ന ആ ആയുധ പരിശീലനം എൻ ഐ എയുടെ റെയ്ഡിന് ശേഷമാണ് കേരള പോലീസ് അറിഞ്ഞതും. അതിനുശേഷം കേരള പോലീസിന് കൃത്യമായിട്ടും Tamil Nadu Q branch, N I ആയിരുന്നില്ല, തമിഴ്നാട് ക്യൂ ബ്രാഞ്ച് ഇവിടെ വന്നിട്ട് പത്തനംതിട്ട റെയ്ഡ് നടത്തിക്കൊണ്ട് വനം പ്രദേശത്ത് തെരച്ചിൽ നടത്തി അവിടെ ബോംബിന്റെ അവശിഷ്ടങ്ങളും പരിശീലനം നടത്തിയതിന്റെ അവശിഷ്ടങ്ങളുമൊക്കെ പോലീസിന് കൈമാറിയ സമയത്താണ് ഇവരിവിടെ കേരള പോലീസിന്റെ പച്ചവെളിച്ചം പോലീസ് എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാവുന്ന അവർ അന്തം വിട്ടുപോയതെന്ന് പറയേണ്ടതുണ്ട്. അത്തരത്തിൽ തമിഴ്നാട് ക്യൂ ബ്രാഞ്ച് അവർക്ക് തമിഴ്നാട് വെച്ച് കിട്ടിയിട്ടുള്ള വിവരപ്രകാരം പത്തനംതിട്ടയിൽ വന്ന് റെയ്ഡ് നടത്തുന്നു. അതിനുശേഷം കോട്ടയം എസ് പി അടക്കമുള്ള ആളുകൾക്ക്, ഡി ജി പി അടക്കമുള്ള ആളുകൾക്ക് തമിഴ്നാട് ക്യൂ ബ്രാഞ്ച് റിപ്പോർട്ട് കൊടുക്കുന്നു. ഈ റിപ്പോർട്ട് പൂഴ്ത്തിക്കൊണ്ട് അതിന് മറുപടിയായിട്ട് അന്നത്തെ ഒരു പോലീസ്, എനിക്ക് തോന്നുന്നു കോട്ടയം ജില്ലയിൽ ഉണ്ടായിരുന്ന ഒരു പോലീസുകാരൻ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ, അയാൾ ഇതൊന്നുമില്ല, ഇങ്ങനെയൊന്നുമില്ല എന്ന് പറയുന്ന രീതിയിൽ ഈ തീവ്രവാദികളെ പ്രൊട്ടക്ട് ചെയ്ത് റിപ്പോർട്ട് തിരിച്ചു കൊടുക്കുന്നു. ആ റിപ്പോർട്ട് തെറ്റാണ് എന്ന് ക്യൂ ബ്രാഞ്ച് വീണ്ടും സ്ഥിരീകരിച്ചുകൊണ്ട് തിരിച്ചിങ്ങോട്ട് മാധ്യമങ്ങളിൽ വാർത്ത വന്ന സമയത്ത് നമ്മൾ കണ്ടതാണ്. ഈ പോലീസ് ഉന്നത ഉദ്യോഗസ്ഥനെ ഈ പറയുന്ന പത്തനംതിട്ട ഈ പ്രദേശത്ത് നിന്നും മാറ്റിക്കൊണ്ട് കോട്ടയത്തേക്ക് സ്ഥലം മാറ്റുക എന്ന് പറയുന്ന വളരെ ലളിതമായിട്ടുള്ളൊരു നടപടി കൊടുത്തത്. പിന്നീട് നമ്മൾ കണ്ടു, കോട്ടയമാണ്, കോട്ടയം ജില്ലയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഇസ്ലാമിക ഭീകരന്മാർ പൊളച്ചു മറയുന്നത്. അത് കൃത്യമായിട്ട് ഈരാറ്റുപേട്ടയുള്ള ഈരാറ്റുപേട്ട പോലെയുള്ള സ്ഥലങ്ങളാണ് എന്നുള്ളത് പൂഞ്ഞാർ ആശാൻ എന്ന് വിളിക്കപ്പെടുന്ന പി സി ആശാനൊക്കെ കൃത്യമായിട്ടും വിളിച്ചു പറഞ്ഞു. അതിനുശേഷം ഈരാറ്റുപേട്ട ഉൾപ്പെടുന്ന ഭാഗത്ത് എൻ ഐ എയുടെ സ്ഥിര നിരീക്ഷണ കേന്ദ്രം വരണമെന്നുള്ള, എൻ ഐ എയുടെ ഓഫീസ് വരണമെന്നുള്ള ആ റിപ്പോർട്ട് കൊടുക്കുന്നു. റിപ്പോർട്ട് കൊടുത്തതോടുകൂടി കോട്ടയം എസ് പിക്കെതിരെ അയാളുടെ തലയെടുക്കാൻ വേണ്ടി ഇസ്ലാമിക ജിഹാദികളും കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും രംഗത്തിറങ്ങുന്നു. എന്നിട്ട് അവസാനം ഇന്നലെ വന്ന റിപ്പോർട്ടാണ്, അത് മാധ്യമങ്ങൾ ചർച്ച ചെയ്തില്ല. അത് ഞാൻ ഇന്നലത്തെ നമ്മുടെ ചൊറിയാതെ വഴിയിൽ വിട്ടുപോയൊരു കേസാണ്. ഇന്നലത്തെ റിപ്പോർട്ടിൽ പോലീസ് ആ റിപ്പോർട്ട് തിരുത്തിയിരിക്കുന്നു. അതായത് ഈരാറ്റുപേട്ടയിൽ ഇത്തരത്തിലുള്ള ഇസ്ലാമിക ജിഹാദികളുടെ പ്രശ്നമില്ല എന്നുള്ളതും അവിടെ എൻ ഐ എയുടെ സ്ഥിര കേന്ദ്രം വരണമെന്നുള്ള ആ റിപ്പോർട്ട് തിരുത്തിക്കൊണ്ട് ആരാണ് ഇതിന് പിറകിൽ എന്ന് ചിന്തിക്കുന്നിടത്ത് കൃത്യമായിട്ട് ദൃഷ്ടാന്തമുണ്ട്. അത്തരത്തിൽ കേരളം ഇസ്ലാമിക ഭീകരന്മാർക്ക് എന്തും ചെയ്യാൻ വേണ്ടി, നിങ്ങൾക്ക് ഏതും ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പോലീസിന്റെ സ്റ്റിക്കറല്ല, ഇനി പട്ടാളത്തിന്റെ യൂണിഫോം ആണോ, ഈ പറയുന്ന കേരള പോലീസിന്റെ യൂണിഫോം ആണോ, ഇതെല്ലാം കൊടുത്തുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാനാവുമെന്ന രീതിയിലേക്ക് മാറി നിൽക്കുമ്പോൾ ഈ കേരള ജനത ആരെയാണ് ഇനി ആശ്രയിക്കുക എന്ന അവിടെ തന്നെയാണ് ഉത്തരമുള്ളത്. കേന്ദ്രത്തെ തന്നെയേ ആശ്രയിക്കാനുള്ളൂ കേരള ജനതയ്ക്ക് എന്നുള്ളത്. ഇവിടെ നട്ടെല്ലുള്ള ഒരു ഗവർണർ, ഇതിനു മുൻപ് നമ്മൾ കണ്ടിട്ടുണ്ട് ടി എൻ ശേഷൻ എന്ന് പറയുന്ന ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, കേട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വന്നതിന് ശേഷമാണ് കൃത്യമായിട്ടും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാര പരിധി എന്താണ്, എന്തൊക്കെയാണ് അവർക്ക് ചെയ്യാനാവുക എന്ന് കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞത്. അതേപോലെ തന്നെ കാലം കാത്തുവെച്ച കാവ്യനീതി എന്ന രീതിയിൽ തന്നെ ഇനിയിപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ, ഈ മുഹമ്മദ് എന്ന് പറയുന്ന പേര് പറയുമ്പോഴേക്കും കൃമികീടങ്ങൾക്ക് തുള്ളൽ വരുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഇവർക്കൊക്കെ ആരിഫ് ഖാനാണ്. പക്ഷെ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന യഥാർത്ഥ പോരാളി കൃത്യമായിട്ട് ഇവിടുത്തെ ഗവർണറുടെ നട്ടെല്ല് എന്താണ് എന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് ഇവിടെ ഒരു ഗവർണർ വിചാരിച്ചാൽ എന്തൊക്കെ ചെയ്യാനാവും എന്ന് കണ്ടതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ എസ് എഫ് ഐ കൊടും ഭീകരന്മാർക്കെതിരെ അതല്ലെങ്കിൽ അവിടെ പ്രവർത്തിച്ച ഉന്നത അധികാരികൾക്കെതിരെ ഇത്രയെങ്കിലും നടപടി എടുക്കാനായിട്ടുണ്ട് എന്നുള്ളതും ഈ സിദ്ധാർത്ഥിന് അല്പമെങ്കിലും നീതി, ആ കണ്ണീരോടുകൂടി നീതിക്ക് വേണ്ടി മാധ്യമങ്ങളായ മാധ്യമങ്ങളൊക്കെ അങ്ങോട്ട് കയറി ചെന്ന് ഞങ്ങളുടെ വേദന ഇതാണെന്ന് തുറന്നു പറഞ്ഞ ആ അച്ഛനും അമ്മയ്ക്കും ചെറിയൊരു നീതിയെങ്കിലും കിട്ടിയതെന്ന് പറയേണ്ടതുണ്ട്. അത്തരത്തിൽ ഈ ഗവർണറായിട്ടുള്ള ഈ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ തന്നെ ഇവിടുത്തെ പ്രജകളായിട്ടുള്ള സത്യത്തിൽ ആരിഫ് മുഹമ്മദ് ഖാന് ഇതിലൊന്നും ഇടപെടാതെ മിണ്ടാതിരുന്നാൽ മതി. കാരണം അത്തരത്തിലുള്ള ഒരുപാട് ഗവർണർമാരെ നമ്മൾ കാണുന്നുണ്ട്, മലയാളികളായിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ഗവർണർമാരെ നമ്മൾ കാണാറുണ്ട്. വെറും റബ്ബർ സ്റ്റാമ്പുകളായിട്ട് അതാത് സംസ്ഥാനം പറയുന്ന അവിടെ ഒപ്പിടാനും അവർ എഴുതി കൊടുക്കുന്നത് വായിക്കാനും മാത്രം നിയമിതരായിട്ടുള്ള ഗവർണർമാരെ നമ്മൾ കാണാറുണ്ട്. അത്തരത്തിൽ മര്യാദയ്ക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് തനിക്ക് കിട്ടുന്ന ശമ്പളവും കിമ്പളവും വേണമെങ്കിൽ വാങ്ങി പറ്റിക്കൊണ്ട് ആർക്ക് വേണമെങ്കിലും നമ്മുടെ കേരളത്തെ ഒറ്റുകൊടുക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം ചെയ്തത് എന്താണ്? കൃത്യമായിട്ടും ഓരോ മലയാളിയും ബിഗ് സല്യൂട്ട് അടിക്കേണ്ട പ്രവൃത്തി തന്നെയാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹം ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ബ്ലഡി ക്രിമിനൽസിനെ ഒരു ലോകം ഇനിയും അറിയില്ലായിരുന്നു. എത്രയോ കുരുന്നു മക്കളെ തല്ലിയും അടിക്ക അടി അടിച്ചും കുത്തിയും കൊന്നുകൊണ്ട് കെട്ടിത്തൂക്കിയിട്ടും അതല്ലെങ്കിൽ ആക്സിഡന്റ് ആക്കി മാറ്റിയും എത്രയോ ആളുകളെ കൊന്നൊടുക്കുന്ന ഈ ബ്ലഡി ക്രിമിനൽസിനെ ആരും അറിയില്ലായിരുന്നു. ഇന്ന് കേരളത്തിൽ പിണറായി വിജയൻ ആകെ പേടിയുള്ളത് ആരെയാണെന്ന് ചോദിച്ചാൽ പിണറായി വിജയനെ വോട്ട് കുത്തി ജയിപ്പിച്ച ജനങ്ങളെ അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതും കൃത്യമായിട്ടും ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെയാണ്. ഇന്ന് കൃത്യമായിട്ട് പിണറായി വിജയൻ എഴുതി കൊടുക്കുന്നത് വായിക്കാൻ തയ്യാറാവാതെ എന്റെ നിലപാട് ഇതാണെന്നും പറഞ്ഞുകൊണ്ട് നിയമസഭയിലേക്ക് ചടങ്ങിന് ചെന്നുകൊണ്ട് പിണറായി വിജയന്റെ കരണത്തടിക്കുന്ന രീതിയിൽ ഇറങ്ങിപ്പോന്ന ഗവർണറെയും നമ്മൾ കണ്ടു. അതേ സമാന രീതിയിൽ തന്നെ ചിന്തിക്കുമ്പോൾ ബംഗാൾ ഗവർണറെയും നമ്മൾ നോക്കേണ്ടതുണ്ട്. ബംഗാൾ ഗവർണറായിട്ടുള്ള ബി ജെ പി